എ ഐയുടെ മുമ്പിൽ കരഞ്ഞു ഞാൻ.
എയുടെ മുന്നിൽ എന്തിനാ നിങ്ങൾ നിങ്ങൾ കരയുന്നേ?
പക്ഷെ എനിക്ക് കരയരുത്, എൻ്റെ ചങ്ക് പൊട്ടി, എനിക്ക് അത്രയും വേദനയുണ്ട്.
അല്ല, നിങ്ങൾ ജനപ്രതിനിധിയല്ലേ?
അതെ, പക്ഷെ ഞാൻ കരഞ്ഞു പോയി. കാരണം എൻ്റെ വേദന അത്രമാത്രം വലുതായതുകൊണ്ട് അതിനകത്തൊരു ബുദ്ധിമുട്ട്.
അവരൊക്കെ അവരൊക്കെ നമ്മളെ സേവിക്കാനിരിക്കുന്നവരാ, അല്ലെങ്കിൽ അവരെ മുന്നിൽ പോയി കരയരുത്.
ആ പക്ഷെ ചോദിച്ചു നോക്കി, എയുടെ അടുത്ത് വന്ന് ചോദിച്ചു നോക്കി, എയുടെ മുമ്പിൽ ഇരുന്ന് കരഞ്ഞു. എന്നിട്ട് എ വേറൊരു കോൺട്രാക്ടർ നമ്പർ എനിക്ക് തന്നു. അമനകര എങ്ങാണ്ടുള്ള ഒരു കോൺട്രാക്ടർ ജോർജ് എന്ന് പറഞ്ഞ എൻ്റെ കോൺട്രാക്ടർ നമ്പർ തന്നു. ഞാൻ അതനുസരിച്ച് വീണ്ടും വിളിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്ന് മാത്തച്ഛനോട് സംസാരിക്കേണ്ട. അങ്ങനെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ എ ഇവിടെ വന്ന് എല്ലാം എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് വന്ന് പിന്നെ പോയി. അത് കഴിഞ്ഞ് പിന്നെ അനക്കമൊന്നുമില്ല. അപ്പോൾ പിന്നെ വെച്ചപ്പോൾ ഇലക്ഷനാണ്, ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഏശി എ കഠിന പിടുത്തം പിടിക്കുകയാണ്. ആദ്യം എയ്ക്കൊരു സ്ഥലമാറ്റം അല്ലെങ്കിൽ എ ഈ ബ്ലോക്കിൽ നിന്ന് മാറ്റിയാൽ മാത്രമേ ഇതിനകത്ത് ഇത്രയും കടുംപിടുത്തം പിടിച്ചുള്ള സ്ത്രീ എന്ന നിലയ്ക്ക് ഞാനും ഒരു സ്ത്രീയാണ്. പക്ഷെ ഇത്രയും വാശി പിടിച്ചൊരു സ്ത്രീയെ കാരണം ഈ കോട്ടയം ജില്ലയിലില്ലെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അത്ര നന്ദിയില്ലാത്ത ഒരു മനസാക്ഷിയില്ലാത്ത സ്ത്രീയാണ്. ഇതിനകത്ത് എനിക്ക് യാതൊരു ദാക്ഷിണ്യമില്ലാതെ ഞാൻ പറയാം. ഞാൻ ഇതിനു വേണ്ടിയിട്ട് എ യുടെ പേരിൽ എന്ത് നടപടി എടുക്കാനും ഞാൻ ആവശ്യപ്പെടും. എനിക്ക് ആവശ്യമില്ല. എനിക്കൊന്ന് എ ഇവിടുന്ന് സ്ഥലം മാറണം, അല്ലെങ്കിൽ ഇതിന് ഉത്തരം എഴുതി തന്നിട്ടേ ഞാൻ ഇവിടുന്ന് മാറ്റാൻ പറ്റും.
അപ്പം ഇത് എയുടെ ഒരു പിടിവാശി കൊണ്ടാണ് ഇത് നടക്കാതെ വന്നേ നടക്കാതെ വന്നേക്കുന്നത്.
ആ പിടിവാശി കൊണ്ട് തന്നെയാണ്. ആ നൂറ് ശതമാനം ഞാൻ പറഞ്ഞുതരാം. എയും ഈ കോൺട്രാക്ടറും ഈ രണ്ട് വ്യക്തികളാണ് ഈ റോഡ് ഈ പരുവത്തിനാക്കി വെച്ചത്. ഇല്ലെങ്കിൽ എയ്ക്ക് അല്പം മനസാക്ഷി കാണിച്ചാൽ മതിയായിരുന്നു. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സാക്കിയാൻ പറഞ്ഞത് ഇതറിയാൻ പാടില്ല.
റോഡൊക്കെ എങ്ങനെ നടക്കും ഈ വയ്യേ?
ആ.
കുഞ്ഞേട്ടൻ എവിടെ പോവാ?
ഞാൻ കൊല്ലപ്പള്ളി വരേ ഉള്ളൂ.
ആണോ? ഈ റോഡൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, യാതൊരുവിധ കുഴപ്പമില്ല.
കുഴപ്പമില്ല, നടക്കാനൊക്കെ പറ്റുമല്ലേ?
നടക്കാനൊക്കെ പറ്റും.
കുഞ്ഞേട്ടനെന്നും രാവിലെ പള്ളിയിൽ പോണതല്ലേ?
ഇന്നും പള്ളിയിൽ പോയതാ.
അപ്പോൾ ഈ പള്ളി പോകുമ്പോൾ എന്ത് ചെയ്യും? ഈ വണ്ടിയൊക്കെ വരുമ്പോൾ
വരുമ്പം സൈഡ് മാറി നിൽക്കും, മാറി നിൽക്കും.
മാറി നിൽക്കും. ഇപ്പം നേരത്തെ പോരണ്ടേ പള്ളിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ?
ആ, അല്ല പിന്നെ നടന്ന് പോകണ്ടേ?
നടന്നെത്തണ്ടേ അല്ലേ?
ആ, ഒരു കിലോമീറ്റർ ഇല്ലേ വഴി.
ഇപ്പം എന്നാ പറയുന്നു കുഞ്ഞേട്ടൻ ഈ റോഡിനെ കുറിച്ച്?
റോഡിനെ പറ്റി അഭിപ്രായം ഈ പറഞ്ഞ പോലെ ഇതാ, നടക്കാൻ ഒരു നിവൃത്തിയില്ല,
എത്രയും പെട്ടെന്ന് നന്നാക്കി തരണം അല്ലേ?
കണിശമായിട്ടും.
അപ്പോൾ നമ്മുടെ മെമ്പറോട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ആ, കുഴപ്പമില്ല.
അപ്പം മെമ്പർക്ക് സപ്പോർട്ടുണ്ടോ? മെമ്പർക്ക് പിന്തുണയുണ്ടോ?
മെമ്പർ സപ്പോർട്ടുണ്ട്, തീർച്ചയായും ഉണ്ട്.
സപ്പോർട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഈ റോഡ് നന്നാക്കി എടുക്കണം എങ്ങനെയെങ്കിലും അല്ലേ?
നന്നാക്കി എടുക്കണം. അതെ, അല്ലെ ഞങ്ങളങ്ങനെ ഈ പത്ത് എൺപത് എൺപത്തഞ്ച് വയസ്സായ മനുഷ്യരൊക്കെ എങ്ങനെ നടക്കും?
അല്ലെങ്കിൽ നമുക്ക് കടനാട് ഗ്രാമപഞ്ചായത്ത് അംഗം റീത്ത ജോർജ് ളാലം ബ്ലോക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി ഞാൻ അസിസ്റ്റന്റ് എഞ്ചിനീയറെ വിളിച്ച ഫോൺ സംഭാഷണമാണ് ഈ ഇതിനോടൊപ്പം ചേർക്കുന്നത്.
ഹലോ,
ഹലോ,
ആ ഇത് പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിലെ എ ഇ ആണോ?
ആരാണ്?
അതെ, ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണേ.
ആ, ഏത് യൂട്യൂബ് ആ
എൻ്റെ പേര് ജോജി, ഇരട്ട Eratta Komban. അതായത് ഇന്നലെ നമ്മൾ ഈ മാനത്തൂർ പാട്ടത്തിപ്പറമ്പ് റോഡിനെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ അവിടുത്തെ വാർഡ് മെമ്പർ റീത്താമ്മ ജോർജ് എന്ന് പറയുന്ന ആള് ളാലം ബ്ലോക്കിലെ എയുടെ കുഴപ്പം കൊണ്ടാണ് ഈ റോഡ് ചെയ്യാത്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് അറിയാൻ വേണ്ടി വിളിക്കുക.
വാട്ടർ അതോറിറ്റി റോഡ് മുഴുവൻ പൊളിച്ചിട്ടിരിക്കുക.
ഉവ്വ
വാട്ടർ അതോറിറ്റി കൊണ്ട് അതിന്റെ റെസ്റ്റോറേഷൻ വർക്കുകൾ ചെയ്യിപ്പിക്കാൻ മെമ്പർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല.
ഉവ്വ.
ആ അപ്പൊ അതുകൊണ്ടാണ് പിന്നെ സിവിൽ വർക്ക് എടുത്തിരിക്കുന്നത്, അതായത് എൽ എസ് ഡി വർക്ക് എടുക്കുന്ന കോൺട്രാക്ട് ഒന്നും ചെയ്യാത്തത്.
ഉവ്വ.
അതിന്റെ പേരിൽ അയാൾ കത്തൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉവ്വ.
നിർവഹണ ഉദ്യോഗസ്ഥൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണ് കേട്ടോ.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് നിർവഹണ ഉദ്യോഗസ്ഥൻ. അപ്പം
നിർവഹണ ഉദ്യോഗസ്ഥൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണ്.
ഉവ്വ. അപ്പൊ അതിനകത്ത് അതിനകത്ത് അവർ പറയുന്നുണ്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് കരയുകയൊക്കെ ചെയ്തു, എന്നിട്ടും ആ, അതിനുള്ള അനുവാദം തന്നില്ല എന്നൊക്കെ പറഞ്ഞു.
ആ
അതിനെക്കുറിച്ചൊരു വസ്തുത ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ച.
ഞാൻ എന്ത് അനുവാദം കൊടുക്കാൻ? എഗ്രിമെന്റ് വെച്ചിരിക്കുന്ന കോൺട്രാക്ടറല്ലേ വർക്ക് ചെയ്യേണ്ടത്.
ഉവ്വ.
പ്രത്യേകിച്ച് ഞാൻ എന്ത് അനുവാദമാണ് പിന്നീട് കൊടുക്കേണ്ടത്? സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്ത് അയാൾക്ക് കൊടുത്തു.
ഉവ്വ.
ആ സമയത്താണ് ഈ വാട്ടർ അതോറിറ്റി വന്ന് റോഡുകൾ, ഈ നാട്ടിലുള്ള സകലമാന റോഡുകളും വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി കട്ട് ചെയ്തു.
ഉവ്വ. ഉവ്വ.
എന്നിട്ട് അതിന്റെ റെസ്റ്റോറേഷൻ വർക്കുകൾ സമയബന്ധിതമായിട്ട് അവർ ചെയ്യുന്നില്ല.
ഉവ്വ.
അത് ചെയ്യാൻ പറയുമ്പോൾ വാട്ടർ അതോറിറ്റി കോൺട്രാക്ടർമാർ പറയുന്നത് അവർക്ക് പൈസ കിട്ടുന്നില്ല, ഫണ്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള നിലപാടാണ് അവർ നമ്മളോട് പറഞ്ഞത്.
ഉവ്വ. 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 അപ്പം ആ, ഇതിപ്പം പഞ്ചായത്തോ അല്ലെങ്കിൽ മെമ്പറോ കേസിന് പോയി കഴിഞ്ഞാൽ നിർവഹണ ഉദ്യോഗസ്ഥനല്ലേ ആ, അതിന് മറുപടി പറയണ്ടേ?
കേസിന് പോയാലോ?
ആ,
കേസിന് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ അതോറിറ്റി ചെയ്യാത്തതിന് വാട്ടർ അതോറിറ്റിക്കെതിരെയാ കേസ് വരുന്നത്.
അല്ല, വാട്ടർ അതോറിറ്റി അല്ലല്ലോ ഇത്. എഗ്രിമെന്റ് വെച്ചിട്ട് ഒരു വർഷമായതല്ലേ? അതായത് ഒരു വർഷം മുമ്പ് ഈ റോഡിന് വേണ്ടി എഗ്രിമെന്റ് വെച്ചു.
ഇല്ലേ ആ റോഡ് പൊളിച്ചത്?
അത് മൂന്ന് മാസം മുമ്പാ.
റോഡ് പൊളിച്ചത് വാട്ടർ അതോറിറ്റി ആണോ?
ആ, ഞാൻ ചോദിക്കാത് മൂന്ന് മാസം മുമ്പല്ലേ റോഡ് പൊളിച്ചത്? അതിനു മുമ്പ് ഒരു ഏ, എട്ടൊമ്പത് മാസം ഉണ്ടായിരുന്നല്ലോ എഗ്രിമെന്റ് വെച്ച്.
ഇപ്പൊ ഡിസംബർ ഈ നാട്ടിൽ മഴയായിരുന്നു.
ആ, എന്തോ?
ഡിസംബർ വരെ ഈ നാട്ടിൽ മഴയായിരുന്നു.
ഉവ്വ.
ഡിസംബർ വരെ ഒരു ടാറിംഗ് വർക്കും ഒരു സ്ഥലത്തും ഈ നാട്ടിൽ നടന്നിട്ടില്ല.
ഉവ്വ.
ആ ഡിസംബർ വരെ വർക്ക് അറേഞ്ച് ചെയ്തില്ല. മഴ എല്ലാ ടാറിംഗ് റോഡുകളും നമ്മൾ നാട്ടിലേക്കുമായിരുന്നു.
ഉവ്വ.
ഡിസംബർ തുടങ്ങിയാണ് ടാറിംഗ് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തത്.
ഉവ്വ. ഉവ്വ.
നമ്മൾ ടാറിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്ത അപ്പൊ തന്നെ ഈ വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടി എല്ലാ റോഡുകളും തന്നെ പൊളിച്ചു.
ഉവ്വ. ഉവ്വ.
ചില റോഡുകൾ മാത്രം ചില വാട്ടർ അതോറിറ്റി കരാറുകാര് അതിന്റെ കോമ്പൻസേഷൻ കൊടുത്ത് മറ്റു മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും കുറച്ച് നടക്കുകയും ചെയ്തു.
ഉവ്വ. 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 ഉവ്വ.
ഈ റോഡിൽ അങ്ങനെ ഒരു സംഭവം ഇതുവരെ നടന്നിട്ടില്ല.
ഉവ്വ.
ആരും തമ്മിലൊരു ചർച്ചയും നടന്നിട്ടില്ല.
ഉവ്വ.
പഞ്ചായത്തിലാണെങ്കിൽ പ്രസിഡന്റും റീതാമ്മ മെമ്പറും കൂടെ വന്ന് നിന്ന് ഞങ്ങളത് വീണ്ടും ആ റോഡ് പോയി നോക്കുകയും അവരുടെ വാട്ടർ അതോറിറ്റിയുടെ റെസ്റ്റോറേഷൻ വർക്കുകൾ ചെയ്യുന്നതിനാവശ്യമായ നടപടി അവരോട് പറയുകയും ചെയ്തതാ.
ഉവ്വ. ഉവ്വ.
എല്ലാം തലയായിട്ട് സമ്മതിച്ചിട്ട് പോയിട്ട് ഇതുവരെ യാതൊരു അനക്കവും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ മെമ്പറുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല.
ഉവ്വ. ഉവ്വ. ആ, എന്തായാലും ഇന്നലെ ആ, റീത്ത ഇന്ന് നമ്മുടെ Eratta Komban എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നോക്കി അറിയാം. അപ്പൊ ഇന്നലെ അതിനകത്ത് ആ, ഈ പിന്നെ ബന്ധപ്പെട്ട എയും അതായത് നിങ്ങൾ നിങ്ങളും കോൺട്രാക്ടറുടെയും കുഴപ്പം കൊണ്ടാണ് ഇത് നടക്കാത്തതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഏ ആ, ഇന്നലെ യു ഡി എഫിന്റെ അല്ല യു ഡി എഫിന്റെ ധർണ
പറയുന്നതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണിത്.
അതിൽ
വളച്ചൊടിക്കാൻ വേണ്ടി പറയുന്നതല്ലേ?
ഇതിനകത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പഞ്ചായത്ത് മെമ്പർക്ക് ഇതിനകത്ത് യാതൊരു റോളും ഇല്ല.
ആ
ഇത് എം എൽ എയുടെ ഫണ്ടാണ്. അതായത് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങൾ അനുവദിച്ച് ഇതുവരെ അത് നടപ്പാക്കാത്തതിന് പൂർണ്ണ ഉത്തരവാദിത്വം അതായത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനായ നിങ്ങളോ നിങ്ങളെ മുകളിലുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. അതിന് യാതൊരു സംശയവും വേണ്ട. കാരണം ഇതിന്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് പഞ്ചായത്ത് മെമ്പർ അല്ല. മനസ്സിലായോ?
നിങ്ങളൊക്കെ നിങ്ങൾ ആ നിങ്ങളെ നിങ്ങൾ എന്നാണെങ്കിലും നിങ്ങളൊക്കെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഇരിക്കുന്നതാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ നാട്ടിലുള്ള ആളുകൾക്ക് നടക്കണം, മനസ്സിലായോ? നിങ്ങൾക്കൊക്കെ ശമ്പളം തരുന്ന ഈ നാട്ടിലുള്ള ആളുകളുടെ പൈസ എടുത്തിട്ടാ, അല്ലാണ്ട് ഈ പദ്ധതി എങ്ങനെ നടപ്പാക്കാതിരിക്കാൻ വേണ്ടിയല്ല നോക്കേണ്ടത്. അതിന് വാട്ടർ അതോറിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് ചെയ്യണം. അല്ലാണ്ട് നിങ്ങൾ ഈ പഞ്ചായത്ത് മെമ്പർമാരെ വിളിച്ചു വരുത്തിയിട്ട് അവരെ അപമാനിച്ചു വിടുന്ന ഒരു പരിപാടി അത് നടക്കത്തില്ല. അതേ ഞാൻ പറഞ്ഞോളൂ.
ഞാൻ ഏത് മെമ്പറെ അപമാനിച്ചേ?
ആ അവര് പറഞ്ഞിട്ടുണ്ടെന്നേ, അവര് ഞാൻ അവര് കര
ഏ അവര് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാ എനിക്കിപ്പം ഞാനിപ്പോ ഏത് മെമ്പറെ അപമാനിച്ചത്?
അല്ല എന്തൊക്കെയാണ് നിങ്ങൾ
അവര് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള തെളിവും കൂടെ നിങ്ങൾ തരണം കേട്ടോ, അപമാനിച്ചിട്ടുണ്ടെങ്കിൽ.
തെളിവുണ്ടെന്നേ, തെളിവ് സഹിതമാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്, മനസ്സിലായോ?
ഏ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ തെളിവ് സഹിതമാണ് നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്.
ആ
ഒരു പഞ്ചായത്ത് മെമ്പർ അങ്ങനെ വെറുതെ പറയാമല്ലോ. കാരണം ഇത് ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. നിങ്ങൾ പണ്ട് വന്നിട്ട് ഇല്ലാത്ത നിയമങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇത് രണ്ടു വർഷം മുമ്പ്
ഈ മെമ്പറെ ഏത് ദിവസം ഞാൻ അപമാനിച്ചേ?
ആ നിങ്ങളെ മുന്നിൽ വെച്ച് നിങ്ങളെ മുന്നിൽ വെച്ച് കരഞ്ഞെന്നാ പറയുന്നത്, മനസ്സിലായില്ലേ? അവര് പൊട്ടിക്കരഞ്ഞോണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. അല്ലാണ്ട് എനിക്കിപ്പം ഇത് എന്നാ നമ്മ ഞാൻ നടക്കുന്ന
അല്ല, ഞാൻ എന്നാണ് അവരെ അപമാനിച്ചതെന്നൊന്ന് പറയൂ.
അപമാനിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അപമാനിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ
ആ അതിന് തെളിവ് എനിക്ക് തരണം. കാരണം എന്താണെന്നറിയാമോ, ഈ മെമ്പറെ മെമ്പർ വന്നപ്പോഴെല്ലാം വളരെ സോഫ്റ്റ് ആയിട്ടും വളരെ കാര്യങ്ങളായിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തത്.
അപ്പൊ അവര്
അവരെന്തൊക്കെ ചെയ്യണമെന്നോ അല്ലെങ്കിൽ എന്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെ അവർക്ക് എല്ലാ വിവരങ്ങളും ഞാൻ അവരെ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്.
അവ
എന്നിട്ട് അവരെ ഞാൻ എന്നാ മനസ് അപമാനിച്ചെന്നുള്ള കാര്യം പറ.
അപമാനിച്ചെന്ന് പറഞ്ഞാൽ അവര് നിങ്ങളുടെ മുന്നിൽ വന്ന് കരഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു ജനപ്രതിനിധി ജന
അല്ല, അത് വെറുതെ നമ്മൾ വ്യക്തിഹത്യ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അല്ല വ്യക്തിഗതയല്ലെന്നേ ഞാൻ ചോദിക്കുന്ന.
ഞാൻ അപമാനിച്ചിട്ടല്ലല്ലോ പുള്ളിക്കാരത്തി കരഞ്ഞത്, ആണോ?
ആ അത് അല്ല കരഞ്ഞതിനാ ഒരു ജനപ്രതിനിധി ഒരു ഉദ്യോഗസ്ഥരുടെ അടുത്ത് വന്ന് കരയുക എന്ന് പറയുന്നത് അതിനകത്ത്
അല്ല, ഞാൻ അപമാനിച്ചിട്ടാണോ പുള്ളിക്കാരത്തി കരഞ്ഞത്? പറയേ.
നിങ്ങൾ അപമാനിച്ചെന്ന് പറഞ്ഞാൽ ഒരു ജനപ്രതിനിധിയെ അവഹേളിക്കുന്നതില്ല.
ഞാൻ എങ്ങനെ അപമാനിച്ചു, ഞാൻ എങ്ങനെ അവഹേളിച്ചു എന്നൊന്ന് പറയേ.
എന്റെ പൊന്നു മാഡം, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
ആ ഇല്ലേ, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് പറ, ബാക്കി പറ.
ഏ
ഞാൻ എങ്ങനെ അവ അപമാനിച്ചു എന്നുള്ള കാര്യത്തിന് എനിക്ക് ഉത്തരം കിട്ടിയേ പറ്റത്തുള്ളൂ.
അല്ല അത് അത് ഞാൻ പറയിച്ചോളാം. അല്ല അത് ഞാൻ ഉത്തരവ് തന്നോളാം.
ഏ
അല്ല അതിനകത്തെ വേറൊന്നുമില്ല, ജനപ്രതിനിധി ആ ഇപ്പം പറയണ്ടെന്നേ, ഇപ്പം പറയണ്ട.
ഉത്തരം അല്ല, ഇപ്പൊ പറ, എന്തിനാ പിന്നെ പിന്നത്തേക്ക് വെക്കുന്നേ?
എന്നറിയോ, ജനപ്രതിനിധികളെ ഒരു ഒരു ഉദ്യോഗസ്ഥനും ഏ ഒരു അതായത് നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ ചില ധാരണ ഉണ്ടായിരിക്കും, ഏ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ് എന്ന ഉദ്യോഗ എന്നാ ജനപ്രതിനിധികളുടെ മുകളിലാണ്.
ആ
പ്രോട്ടോകോൾ അനുസരിച്ചൊക്കെ നിങ്ങൾ അവരെ താഴെയുള്ളൂ കേട്ടോ.
അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണ എനിക്കില്ല സുഹൃത്തെ, എനിക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയില്ല.
അല്ല മനസ്സിലായോ? ആ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ആ ഇല്ലെങ്കിൽ ആ നിങ്ങൾ എന്നാ തുടങ്ങി
ഞാനിത് കുറെ നാളായി തുടങ്ങിയിട്ട് പഞ്ചായത്ത് ഭരണസമിതി നമ്മുടെ മുകളിലാന്നുള്ള കാര്യം നമുക്കറിയാം.
അറിയാം അറിയാലോ.
അതുകൊണ്ട് ഒരു മെമ്പറോടും നമ്മൾ അപമര്യാദയായിട്ട് പെരുമാറിയിട്ടില്ല.
ആ അല്ല ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. എനിക്കിപ്പം അതിനെക്കുറിച്ച് പറയണ ഞാൻ
നിങ്ങളെ അല്ല, ഞാൻ അവഹേളിക്കുകയോ അപമര്യാദയായിട്ട് പെരുമാറുകയോ ചെയ്തെങ്കിൽ മെമ്പർ പറയട്ടെ. മെമ്പർ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ പോസിറ്റീവായി എടുക്കുകയും അതിനുള്ള പ്രതിവിധികളെല്ലാം വളരെ രീതിയിൽ ഞാൻ ആ കോൺട്രാക്ടറോടും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ, അത് അവര് ആ
ഇനി കോൺട്രാക്ടർ നിസ്സംഗപ്പെടുവാണെന്നുണ്ടെങ്കിൽ മറ്റൊരു കോൺട്രാക്ടർ നമ്പരും കൂടെ ഞാൻ കൊടുത്തു, എങ്ങനെയെങ്കിലും പറഞ്ഞൊന്ന് ചെയ്യിപ്പിക്കാനായിട്ട് പുള്ളിയോട് ഞാൻ പറഞ്ഞു.
ഇതിനകത്ത് ആ ആ നിങ്ങളെ നിങ്ങള് കാരണമാണ് ഈ പത്ത് നിങ്ങൾ കാരണമാണ് ഈ പത്ത് നടപ്പ നടക്കാൻ പറ്റാത്തതെന്നും നിങ്ങളെ ഈ വ- വ- ബ്ലോക്കിൽ നിന്ന് മാറ്റിയാൽ മാത്രമേ പണികൾ നടക്കുള്ളൂ കൃത്യമായിട്ട് പറഞ്ഞൊരു തെളിവുകൾ എൻ്റെ ഉണ്ട്.
ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ബ്ലോ- ആ, പിന്നെ റീത്താമ്മ റീത്താമ്മ മെമ്പർ.
ആര് പറഞ്ഞു? ആ, എന്നാ പിന്നെ ഞാൻ തെളിയിക്കട്ടെ, തെളിവ് വരട്ടെ.
ആ മനസ്സിലായോ?
പേപ്പർ വർക്കുകളുണ്ടല്ലോ അതിനകത്ത്.
ആ അല്ല, പേപ്പർ വർക്കിന്റെ അല്ല, ഇതിപ്പം ഈ മെമ്പർമാർക്ക് ഇതിന്റെ അറിവില്ലായ്മ കൊണ്ടും നിങ്ങൾ അവരെ മുതലെടുക്കുന്നതൊന്നും നമ്മ- ഞാനതൊന്നും എനിക്ക് വിഷയമൊന്നുമല്ല.
ആ,
കാരണം വെച്ചാൽ ഞാൻ ഒരു ചാനലിൽ നിന്ന് വിളിക്കുന്നതാണ്. ഞാൻ അതിന്റെ തുടർ പരി- പരിപാടികൾ നമ്മൾ ജനങ്ങൾക്ക് അറിയണം ഇതിന്റെ സത്യാവസ്ഥ. അതിനുവേണ്ടി സാറിനെ വിളിക്കുന്നതേ ഉള്ളൂ, ഇതിന്റെ സത്യമായിട്ട് എന്നാന്നുള്ളത് അറിയാൻ വേണ്ടി. ഇതിപ്പോ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തു.
നിങ്ങൾ സത്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ നമുക്കും നടപടി എടുക്കാലോ.
ഛ, ആ സത്യമല്ലാത്ത കാര്യങ്ങളൊന്നും എനിക്കറിയാന്നേ. ഞാൻ ചോദിക്കും, ഞാൻ പത്ത് വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്ന ഒരാളാ. ഏ എയ്ക്ക് ആ ആ എനിക്കറിയാം,
ആയിക്കോട്ടെ, അപ്പൊ മെമ്പർക്ക് അറിയാലോ, മെമ്പർക്ക് അറിയാലോ ഒരു മെം ഒരു എ വിചാരിച്ച ഒരു വർക്ക് തടയാൻ പറ്റില്ല എന്നും ഒരു വർക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്നും മെമ്പർക്ക് അറിയത്തില്ലേ?
തടയാൻ പറ്റും, തടയാൻ പറ്റും, തടയാൻ പറ്റുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
മുൻ മെമ്പറായ മെമ്പർക്ക് അറിയത്തില്ലേ?
അല്ലെന്നേ, തടയാൻ പറ്റുമെന്ന് എനിക്കറിയാം.
ഏ
പക്ഷെ തടയാൻ പറ്റുന്ന നിങ്ങൾ ആ
തടയാൻ എങ്ങനെ പറ്റും? എല്ലാം ക്ലിയർ ആയിട്ട് ഒരു കോൺട്രാക്ടർ വർക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ആ കോൺട്രാക്ടർ കൊണ്ട് ഒരു എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാതിരിക്കാൻ പറ്റും?
വർക്ക് ചെയ്യിപ്പിക്കരുത്.
അതൊന്ന് പറഞ്ഞതാ.
ഇപ്പൊ ഇത്ര നാൾ ഡിലേ വന്നു, ഇതിന്റെ ഉത്തരവാദിത്തം ആരാ?
ഏ ഡിലേ വന്നു.
പഞ്ചായത്ത് മെമ്പർക്കാണോ ഉത്തരവാദിത്തം?
വാട്ടർ അതോറിറ്റിയുടെ റെസ്റ്റോറേഷൻ വർക്കുകൾ ആര് ചെയ്തു തരും?
പക്ഷെ വാട്ടർ അതോറിറ്റി, ഞാൻ ചേട്ടി വാട്ടർ ഇത് വാട്ടർ അതോറിറ്റി കുത്തി പൊളിച്ചിട്ട് മൂന്ന് മാസം.
ആരെങ്കിലും ചെയ്തു തന്നാൽ മതി. ഇപ്പൊ വാട്ടർ അതോറിറ്റി തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങളിപ്പോ നാട്ടിലുള്ള ആർക്ക് വേണമെങ്കിലും അത് ചെയ്യാം. അത് ചെയ്തു വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള എസ്റ്റിമേറ്റ് പ്രകാരമുള്ള വർക്കുകൾ നമ്മൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും.
പക്ഷെ ഞാൻ നിങ്ങൾ വാട്ടർ അതോറിറ്റി കുത്തിപ്പൊളിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഒരു ന്യായവും പറയണ്ട. കാരണം ഇത് എഗ്രിമെന്റ് വെച്ച് ഡേറ്റ് എന്താണെന്നുള്ളതും അത് കഴിഞ്ഞ് എത്ര നാളുണ്ടായിരുന്നു എന്നുള്ളതും എല്ലാം കൃത്യമായിട്ട് അറിയാം. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ ജയിച്ച അല്ലെന്നേ, ഇത് നിങ്ങൾ ജയിച്ച നിങ്ങൾ ഇതാ ഒരു ഒരു കാര്യം പറഞ്ഞേക്കാം.
ഈ മഴയത്ത് മഴയത്ത് എങ്ങനെ ടാർ ചെയ്യാനായിരുന്നേ? ഡിസംബർ വരെ മഴയാണ്. ഡിസംബർ വരെ ഞങ്ങൾ വർക്ക് അറേഞ്ച് വെച്ചതെല്ലാം മാറ്റി വെച്ചതായിരുന്നു.
അതായത് നിങ്ങൾ ജയിച്ച കണ്ടത്തിമാവിലെ കേട്ടോ, ഇത് ആ ഇത് ഇത് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞേക്കാം.
ജനുവരി തന്നെ ഇവിടെ വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈനുകളെല്ലാം വേണ്ടി കുത്തി പൊളിക്കാൻ തുടങ്ങി.
നിങ്ങൾ ജയിച്ച കണ്ടത്തിമാവിലെ റോഡ് ഒലിച്ചു പോയി, അത് നിങ്ങൾക്കറിയാമോ? ആ അത് അറിയാമെങ്കിൽ ആ അത് അത് മനസ്സിലാക്കുവാണെങ്കിൽ ആ അത് അത് അതൊക്കെ എന്നാ ഇതൊക്കെ ഈ പിന്നെ ചില സ്ഥലങ്ങളിൽ വർക്ക് നടക്കരുത്, ചില മെമ്പർമാർ വർക്ക് നടത്തരുതെന്ന് ഓർത്ത് ചില ആളുകൾ ചെയ്യുന്നതിന്റെയൊക്കെ പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
അതെനിക്കറിയാലോ, ഞാൻ എന്നും അവിടെ വന്ന് നോക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായിട്ടുമുണ്ട്. അതിനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നുമുണ്ട്.
മനസ്സിലായോ?
അവിടെ വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ വർക്കുകൾ ഉണ്ടെന്ന് പറഞ്ഞ് തടഞ്ഞു വെച്ച വർക്ക് പിന്നീട് വാട്ടർ അതോറിറ്റി തന്നെ വിളിച്ച് പറഞ്ഞ ആ റോഡിൽ ഇപ്പൊ ഞങ്ങൾ വർക്ക് ചെയ്യുന്നില്ല.
ആ അത് കുഴപ്പമില്ലെന്നേ, അത് കുഴപ്പമില്ല, അത് അത് കുഴപ്പമില്ല.
അവിടുത്തെ എ എക്സ് വിളിച്ച് പറഞ്ഞതാ, വാട്ടർ അതോറിറ്റിയുടെ എ എക്സ് വിളിച്ച് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ വർക്ക് അറേഞ്ച് ചെയ്തത്.
അല്ല നിങ്ങൾ അല്ല നിങ്ങൾ നിന്നാണല്ലോ വർക്ക് ചെയ്തത് അല്ലേ?
എന്തോ?
നിങ്ങൾ നിന്നാണല്ലോ വർക്ക് ചെയ്യിച്ചത്.
അതെ അതെ,
ആ അപ്പൊ അതിന് ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ. മനസ്സിലായോ?
ആയിക്കോട്ടെ.
ഓക്കെ.
ആ.
പ്രിയപ്പെട്ടവരെ, കടനാട് ഗ്രാമപഞ്ചായത്ത് മാനത്തൂര് പാട്ടത്തിപ്പറമ്പ് റോഡിൻ്റെ റീടാറിങ്ങിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ Mani C Kappan M L A ആസ്തി വികസന ഫണ്ടിൽപ്പെടുത്തി പത്ത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ഈ പത്ത് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റും എല്ലാം തയ്യാറാക്കി ടെൻഡറും കഴിഞ്ഞ് എഗ്രിമെൻറ്റും വെച്ച് പണികൾ നടത്തേണ്ട സമയത്ത് ഈ നിർവഹണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവവും പിന്നെ ജനപ്രതിനിധികൾ തമ്മിലുള്ള തമ്മിലടി മൂലം ഈ വികസന പ്രവർത്തനം നടക്കാതെ പോവുകയാണ് ഉണ്ടായത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.